നമസ്കാരം. ഈ അടുത്ത കാലത്ത് കോൺഗ്രസ്സുകാരിൽ പലരും റിപ്പോർട്ടർ ചാനലിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുമായിരുന്നു, എനിക്ക് സീറ്റുണ്ടോ, ഞാൻ എവിടെയാണ് മത്സരിക്കുന്നത് എന്ന്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് ഒന്ന് ചൂട് പിടിപ്പിക്കാൻ വേണ്ടി വാർത്തയില്ലാത്തപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഓരോരോ സ്ഥാനാർത്ഥി സാധ്യതയെക്കുറിച്ച് വാർത്ത കൊടുക്കാൻ തുടങ്ങിയതിൻ്റെ പ്രതികരണമായിരുന്നു അതെന്നർത്ഥം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ആറോ ഏഴോ മാസം മാത്രം ബാക്കിയുള്ളത് കൊണ്ട് തന്നെ വലിയ വാർത്തകളൊന്നും ഇല്ലാത്തപ്പോൾ നമ്മുടെ പത്രങ്ങളും ചാനലുകളും സോഷ്യൽ മീഡിയയുമൊക്കെ സ്ഥാനാർത്ഥി സാധ്യതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ആളുകൾക്കത് കേൾക്കുമ്പോൾ ഒരു കൗതുകമാണ്, തൽക്കാലം അത് വിറ്റുപോകും. ഭാഗ്യവശാൽ ഇക്കുറി സ്ഥാനാർത്ഥി സാധ്യതകളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളിൽ എളിയവനായി ഈ ഞാനും ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി പലരും അവിടെയും ഇവിടെയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറുനാടൻ ഷാജൻ സ്ഥാനാർത്ഥിയാവും എന്ന തരത്തിൽ വാർത്ത എഴുതുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ വാർത്തയിൽ ഇങ്ങനെയാണ് പറയുന്നത്.
ഷാജൻ സ്കറിയയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ജോൺ ബ്രിട്ടാസിനെയും നികേഷ് കുമാറിനെയും ഒക്കെ മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചതുപോലെ ഷാജൻ സ്കറിയയെ മത്സരിപ്പിക്കാൻ, അതും സുരക്ഷിത മണ്ഡലത്തിൽ, ജയിക്കുമെന്ന് ഉറപ്പുള്ള ഏതെങ്കിലും മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഷാജൻ ഇപ്പോൾ രക്തസാക്ഷിയുടെ, ജീവിക്കുന്ന രക്തസാക്ഷിയുടെ പരിവേഷമാണ്. അയാളുടെ ആക്രമണം കേരളത്തിലുടനീളം ചർച്ചാ വിഷയമാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ബി ജെ പി നേതാക്കളുമായി നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തുകയാണ് ഷാജൻ. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖറും ഷാജനുമൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളാണ്. ഈ സാഹചര്യത്തിൽ ഷാജനെ നിർത്തി ഒരു പരീക്ഷണത്തിന് സുരക്ഷിതമായ സീറ്റിൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ സുരക്ഷിതമായ ഒരു സീറ്റില്ല, അല്ലെങ്കിൽ ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റിൽ ഷാജനെ നിർത്തി ഒരു പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് ബി ജെ പി. അത് വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും ഷാജനെ തങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പിക്ക് ആകും.
അതായത് ബി ജെ പിക്കാർ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് എനിക്ക് നൽകും എന്നാണ് ഈ വാർത്താവതാരകൻ പറയുന്നത്. വെറും സീറ്റല്ല, വിജയസാധ്യതയുള്ള സീറ്റ്. വിജയസാധ്യത എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ നിയമമായി എന്ന് വരാം. എന്നാൽ മറ്റൊരു റിപ്പോർട്ടിൽ ഞാൻ കണ്ടത് മറുനാടൻ ഷാജൻ പൂഞ്ഞാറിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്നാണ്. അതിന് കാരണം പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്, അവിടെ എനിക്ക് ആഴത്തിൽ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പൂഞ്ഞാറിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഞാനായിരിക്കും എന്ന് പറയുന്ന പലരെയും കാണാൻ സാധിച്ചു. അതിനിടയിൽ ഇതാ കഴിഞ്ഞ ദിവസം സാം തോട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളുടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണുന്നു. ഈ സാം തോട്ടത്തിലും ഞാനും തമ്മിലൊരു കേസുണ്ട്. സാം തോട്ടത്തിൽ പണ്ട് ബി ജെ പിക്കാരനായിരുന്നു. അതിനുശേഷം അദ്ദേഹം സി പി എമ്മിലേക്ക് പോയി. സി പി എമ്മിൽ പോയ സമയത്ത് എൻ്റെ ഫേസ്ബുക്കിനടിയിൽ വന്നൊരു കമൻ്റ് ഇട്ടു, ഞാൻ ബി ജെ പിയിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിയതിന് തെളിവ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന്. അതിനെ ഞാൻ ചോദ്യം ചെയ്തു. അദ്ദേഹം തിരുത്താൻ തയ്യാറായില്ല. ഞാൻ കേസ് കൊടുത്തു. അപ്പോഴേക്കും അദ്ദേഹം യു കെയിലേക്ക് പോവുകയും അവിടെ ബിസിനസ്സോ മറ്റോ ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ അദ്ദേഹം കോടതിയിൽ ഹാജരായിട്ടില്ല, അത് വാറന്റായി കിടക്കുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം നാട്ടിൽ വരുമ്പോൾ അറസ്റ്റിലാവുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
അങ്ങനെ ഒരാൾ എന്തുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടത് എന്നതിനെക്കുറിച്ച് എനിക്കൊരു നിശ്ചയവുമില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
ബ്രിട്ടീഷ് മലയാളിയും അതോടൊപ്പം തന്നെ kerala ത്തിലെ പ്രശസ്തനായ യൂട്യൂബറുമായ Shajan Skariah, മറുനാടൻ Shajan Skariah Kerala നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബ്രിട്ടീഷ് മലയാളികളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ കാര്യമാണ്. ബ്രിട്ടീഷ് മലയാളി എന്ന ദിനപത്രത്തിലൂടെയും യു കെയിലെ വിവിധ സാംസ്കാരിക സംഘടനകളിലൂടെയുമൊക്കെ സജീവമായി തന്നെ നിൽക്കുന്ന Shajan Skariah Kerala നിയമസഭയിലേക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും മത്സരിക്കാനുള്ള ഒരു സാധ്യതയാണിപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പ്രതിപക്ഷ നേതാവ് vd satheesan ന്റെ നേതൃത്വത്തിൽ ഷാജൻ സ്കറിയയുമായി നടത്തിയെന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജോസഫ് വാഴക്കൻ മത്സരിച്ചിട്ടും kerala കോൺഗ്രസ് എമ്മിലൂടെ എൽ ഡി എഫിനൊപ്പം നിന്ന കാഞ്ഞിരപ്പള്ളി മണ്ഡലം, അത് പഴയ കാലങ്ങളിലൊക്കെ നിരന്തരമായ കോൺഗ്രസ് മണ്ഡലം അല്ലെങ്കിൽ യു ഡി എഫ് മണ്ഡലമായിരുന്നു. അത് തിരിച്ചു പിടിക്കാനായിട്ടാണ് മറുനാടൻ ഷാജൻ സ്കറിയയെ ഈ ഒരു ഉദ്യമം യു ഡി എഫ് ഏൽപ്പിക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
അദ്ദേഹം പറഞ്ഞു, ഞാൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിക്കാൻ പോകുന്നു, വി ഡി സതീശനുമായി അതേക്കുറിച്ച് ധാരണയുണ്ടാക്കി എന്നാണ്. ഇത്തരം വാർത്തകൾ ചെയ്യുന്നവരോട് എനിക്കൊരു പരാതിയുമില്ല. ഇടയ്ക്കിടെ അത്തരം വാർത്തകൾ വരുന്നത് എനിക്കുള്ള പ്രാധാന്യത്തിൻ്റെ അംഗീകാരമായി ഞാൻ കരുതുന്നു. അതുകൊണ്ട് ധൈര്യമായി കൊടുത്തുകൊള്ളുക. എന്നാൽ ഒരു കാര്യം പറയട്ടെ, നമ്മൾ വാർത്ത പറയുമ്പോൾ അതൊരു ലോജിക്ക് വേണം. ഉദാഹരണത്തിന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി എനിക്ക് സീറ്റ് കിട്ടും എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ് എന്ന് ചിന്തിക്കേണ്ടതല്ലേ? യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി എന്നെ മത്സരിപ്പിച്ചാൽ മുസ്ലിം ജനതയ്ക്ക് എന്നെ ഇഷ്ടമാണെങ്കിലും മുസ്ലിം സോഷ്യൽ മീഡിയ ഹാൻഡിൽമാർക്ക് ഞാൻ കടുത്ത സംഘിയാണ്, മോദി ഫാനാണ്, ആർ എസ് എസ്സുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി എനിക്ക് എങ്ങനെ സീറ്റ് കിട്ടും? കോൺഗ്രസ് നേതാക്കന്മാർക്ക് എന്നോട് ഇഷ്ടമാണെങ്കിലും അവർക്ക് പരസ്യമായി എന്നെ എൻഡോഴ്സ് ചെയ്യാൻ പോലും സാധിക്കാത്തത് ഈ മുസ്ലിം വോട്ടർമാർക്കിടയിൽ അതൃപ്തി ഉണ്ടാകുമോ എന്ന് ഭയന്നാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു മണ്ഡലത്തിൽ പോയി മത്സരിച്ച് ഞാൻ ജയിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ പോലും എനിക്ക് സീറ്റ് നൽകി എന്നത് മുസ്ലിം വോട്ടർമാർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കും എന്ന് ഭയന്ന് അവരതിന് സമ്മതിക്കില്ല എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇത്തരക്കാർക്കുണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. യു ഡി എഫ് ഒരിക്കലും ജയിക്കാത്തൊരു മണ്ഡലത്തിൽ ഞാൻ മത്സരിച്ച് ജയിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ പോലും മുസ്ലിം വോട്ടർമാരെ ഭയമുള്ളതുകൊണ്ട് യു ഡി എഫിന് സീറ്റ് നൽകാൻ സാധ്യമല്ല. ഇനി ബി ജെ പിയുടെ കാര്യം, ബി ജെ പിക്കാരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ബി ജെ പി നേതൃത്വത്തെ പലരെയും വിമർശിക്കുന്ന, ബി ജെ പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർ ആഗ്രഹിക്കുന്ന അജണ്ടയ്ക്ക് നിന്നുകൊടുക്കാത്ത എനിക്ക് സീറ്റ് തരാനുള്ള ധൈര്യം ബി ജെ പിക്കാർ കാണിക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും തീരുമാനമെടുത്താലും ബി ജെ പിക്കുള്ളിലെ മറുവിഭാഗം അതിനെ വെട്ടിത്തോൽപ്പിച്ച് വലിച്ചു കീറി ആറ്റിലെറിയും എന്ന കാര്യത്തിലും തർക്കം വേണ്ട. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കവേ എന്തിനാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. പക്ഷെ പറയുന്നതിൽ എനിക്കൊരു പരാതിയുമില്ല. ഒരൊറ്റ കാര്യം മാത്രം ചോദിക്കട്ടെ, Kerala ത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രൂപമാണ് എളിയവനായ എൻ്റെ രൂപം. എൻ്റെ പേര് കേട്ടാലും ലക്ഷങ്ങൾക്ക് തിരിച്ചറിയാം. നാട്ടിലെവിടേക്ക് ഇറങ്ങി നടന്നാലും സെൽഫി എടുക്കാൻ താല്പര്യം കാണിക്കുന്ന ആളുകൾ എത്താറുണ്ട്, സൗഹൃദം പുലർത്തുന്ന ആളുകൾ എത്താറുണ്ട്. എല്ലായിടത്തും ഞാൻ കാണുന്ന മനുഷ്യർ എന്നോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെയാണ് പെരുമാറുന്നത്. ഇത്തരം ഒരു പ്രശസ്തിയും യശസ്സുമൊക്കെ എനിക്ക് ദൈവമുണ്ടാക്കി തന്നത് ഞാൻ സത്യം നിരന്തരം വിളിച്ചു പറയുന്നത് കൊണ്ടാണ്. ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി സ്ഥാനാർത്ഥിയായാൽ പിന്നെ എനിക്കെങ്ങനെ സത്യം വിളിച്ചു പറയാൻ കഴിയും? ആ പാർട്ടിക്കെതിരെ സംസാരിക്കാൻ കഴിയുമോ? പിന്നെ എൻ്റെ വിശ്വാസ്യത എവിടെ ചെന്ന് നിൽക്കും? എന്നെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരോട് ഞാൻ ചെയ്യുന്ന ദ്രോഹമായിരിക്കില്ലേ അതെ? ദയവായി അതെങ്കിലും തിരിച്ചറിയുക. ഒരു ഒറ്റ ചോദ്യം മാത്രം ചോദിക്കട്ടെ. Kerala ത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. എന്നെ കേൾക്കുന്ന എല്ലാവരും സ്വയം ചോദിച്ചു നോക്കുക, നിങ്ങൾക്ക് എത്ര എം എൽ എമാരുടെ പേരറിയാം? കൂടിയാൽ മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത്, പോട്ടെ അൻപതെന്ന് വയ്ക്കുക. പകുതിയിലധികം എം എൽ എമാരുടെ പേരും മലയാളികൾ മഹാഭൂരിപക്ഷത്തിനും അറിയില്ല. എന്നാൽ എൻ്റെ പേര് മഹാഭൂരിപക്ഷം ജനതയ്ക്കും അറിയാം. അപ്പോൾ ഒരു എം എൽ എ പദവിയാണോ അതോ ഞാൻ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണോ കൂടുതൽ മെച്ചപ്പെട്ടത്? ആ ചോദ്യം ഞാൻ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഒരു എം എൽ എയേക്കാൾ ഉയർന്ന പദവിയിലാണ് ജനങ്ങൾക്ക് വേണ്ടി സത്യം വിളിച്ചു പറയുന്ന ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയെന്ന്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ നിന്നും താഴേക്കിറങ്ങാൻ എനിക്ക് തൽക്കാലം ഉദ്ദേശമില്ല എന്ന് സ്നേഹപൂർവ്വം ഖേദപൂർവ്വം അറിയിക്കട്ടെ.